കോഴിക്കോട് റൂറൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ട്രോഫി കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുന്നേറുകയാണ്. നിലവിൽ ഇരുപത്തിയേഴോളം ഓവറോൾ ട്രോഫികളാണ് നൽകാനുള്ളത്. എൽ പി വിഭാഗം ജനറൽ, യു പി വിഭാഗം general, high school, higher secondary വിഭാഗം ജനറൽ വിഭാഗങ്ങളിലും, L P, U P, high school വിഭാഗങ്ങളിൽ അറബിക് ഇനങ്ങളിലും, ഹൈസ്കൂൾ അതോടൊപ്പം തന്നെ യു പി വിഭാഗങ്ങളിൽ സംസ്കൃതം ഇനങ്ങളിലുമായിട്ട് ഇരുപത്തിയേഴ് ട്രോഫികൾ, ഓവറോൾ ട്രോഫികൾ നൽകാനുണ്ട്. അതിന്റെ എല്ലാ ട്രോഫികളും അവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇൻഡിവിജ്വൽ ഇനങ്ങളിൽ ഏഹ് ഒരു ആയിരത്തോളം വരുന്ന ഇൻഡിവിജ്വൽ ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടുന്ന കുട്ടികൾക്കുള്ള ഇൻഡിവിജ്വൽ ട്രോഫികൾ അവിടെ കൃത്യമായി നൽകാൻ തയ്യാറായിട്ടുണ്ട്. ഇതിന്റെ എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. E M S government higher secondary സ്കൂളിലെ കുട്ടികളാണ് ഇതിന്റെ സ്റ്റിക്കർ വർക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ട്രോഫിയുമായി ബന്ധപ്പെട്ട് നിരന്തരമായ ഇതിന്റെ പ്രവർത്തനങ്ങളിലാണ്. ഈ ട്രോഫികളൊക്കെ വിവിധ അധ്യാപക സംഘടനകൾ, കെ എസ് ടി എ, അതോടൊപ്പം തന്നെ K P S T A, K S T U, K T F, അതോടൊപ്പം തന്നെ K H S T A, K H S T U, അതോടൊപ്പം തന്നെ കെ പി പി എച്ച്, ഈ അധ്യാപക സംഘടനകളൊക്കെ റോളിംഗ് ട്രോഫികളൊക്കെ സ്പോൺസർ ചെയ്തുകൊണ്ടാണ് റോളിംഗ് ട്രോഫി കൊടുക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ വർഷത്തെ കുറച്ച് റോളിംഗ് ട്രോഫിയും കൊടുക്കുന്നുണ്ട്. ഏറ്റവും ഗംഭീരമായ പ്രവർത്തനങ്ങളാണ് ട്രോഫി കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഇതുവരെ സബ് ജില്ലയുടെ ചരിത്രത്തിൽ നൽകപ്പെടാത്ത ഏറ്റവും ഇൻഡിവിജ്വൽ ട്രോഫികൾ, ഏറ്റവും വലിയ ട്രോഫികൾ നൽകാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ള സന്തോഷം. ഇതിനൊക്കെ സഹായിച്ച് സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട് ട്രോഫി കമ്മിറ്റിയുമായി. എല്ലാവരെയും നല്ല സന്തോഷത്തോടെ ഓർമ്മിക്കുകയാണ്.